നിലവിൽ ഇന്ത്യൻ ഫുട്ബോളിന്റെ അവസ്ഥ ഇത്തിരി പരിതാപകരം തന്നെയാണ്. അതെല്ലാവർക്കും അറിയാം. ഈ പരിതാപകരമായ അവസ്ഥയ്ക്കുള്ള കാരണക്കാരൊക്കെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം തേടി പോകുമ്പോൾ നമ്മൾ ഒരുപാട് പേരുടെ നേരെ വിരൽ ചൂണ്ടേണ്ടി വരും. അതൊക്കെ അവിടെ നിൽക്കട്ടെ. എന്നിരുന്നാൽ പോലും എങ്ങനെയെങ്കിലും ഇന്ത്യൻ സൂപ്പർ ലീഗ് നടത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ട് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ടീമുകളോടെല്ലാം നിങ്ങളുടെ സമ്മതം അറിയിക്കാനുള്ള അവസാന തീയതി ഇന്നാണ് എന്ന് പറഞ്ഞൊരു മെമ്മോറാണ്ടം അങ്ങോട്ട് അടിച്ചു കൊടുത്തു. പക്ഷേ അന്തസ്സും ആത്മാഭിമാനവും കാത്തു രക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന ഇന്ത്യൻ സൂപ്പർ ലീഗ് ക്ലബുകളൊന്നും തന്നെ ഈ ഒരു ലീഗ് കളിക്കാൻ തയ്യാറാണ് എന്നുള്ളതിന്റെ കൺഫർമേഷൻ രേഖാമൂലം എഴുതി കൊടുത്തിട്ടില്ല. പൂർണ്ണാർത്ഥത്തിൽ ഇന്ത്യൻ സൂപ്പർ ലീഗ് കളിക്കാൻ തയ്യാറാണ് എന്ന് അറിയിച്ച ഒരേ ഒരു ക്ലബ്ബ് ജംഷഡ്പൂർ എഫ് സി മാത്രമാണ്. ഈസ്റ്റ് ബംഗാളും പാർഷ്യലി സമ്മതം അറിയിച്ചിട്ടുണ്ട്. മറ്റു ക്ലബ്ബുകൾക്കാർക്കും ഇന്ത്യൻ സൂപ്പർ ലീഗ് കളിക്കുന്നതിനോട് വിരോധമില്ല എങ്കിൽ പോലും തങ്ങൾക്ക് കുറേ അധികം ചോദ്യങ്ങളുണ്ട്. അതിൽ വ്യക്തതയും ക്ലാരിറ്റിയും വരുത്തിയാൽ മാത്രമേ തങ്ങൾ കളിക്കത്തുള്ളൂ എന്നാണ് മറ്റുള്ള ക്ലബ്ബുകളെല്ലാം പറയുന്നത്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൊമേഴ്സ്യൽ റവന്യൂ ഡിസ്ട്രിബ്യൂഷന്റെ കാര്യത്തിലും പിന്നെ ബ്രോഡ്കാസ്റ്റിംഗ് റൈറ്റ്സിന്റെ കാര്യത്തിലും ഒക്കെയുള്ള സംശയങ്ങൾക്ക് മറുപടി പറയാതെ തങ്ങൾ കളിക്കാൻ തയ്യാറല്ല എന്നാണ് മറ്റു ക്ലബ്ബുകൾ പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ഏത് കണ്ടീഷനും അംഗീകരിച്ചുകൊണ്ട് ഇന്ത്യൻ സൂപ്പർ ലീഗ് കളിക്കാം എന്ന് സമ്മതിച്ചിരിക്കുന്ന ഒരേ ഒരു ക്ലബ്ബ് ജംഷഡ്പൂർ എഫ് സിയാണ്. അതിന്റെ കാരണം അവരുടെ ഫണ്ടേഴ്സ് ആയിട്ടുള്ള ടാറ്റ ടാറ്റ കമ്പനിയാണ്. ടാറ്റ പറയുന്നത് തങ്ങൾ ഫുട്ബോളിൽ നടത്തിയ ഇൻവെസ്റ്റ്മെന്റുകളെല്ലാം ഇങ്ങനെ മുന്നോട്ട് പോകട്ടെ, അത് നന്നായി പോകേണ്ടതാണ്, നമ്മൾ ഒരിക്കലും പിന്മാറുന്നില്ല, ഏത് സാഹചര്യത്തിലും ഏത് ലീഗും കളിക്കാൻ തയ്യാറാണ് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം I S L കളിക്കാൻ അവർ റെഡിയാണ്, വേറെ ആരും റെഡിയല്ല.